എം വി ഗോവിന്ദൻ പറയണവരെ സി ബി ഐക്ക് വിടട്ടെ, സി ബി ഐ അന്വേഷിക്കട്ടെ. ഞാൻ എഫ് സി ആർ ഐ വകുപ്പിൻ്റെ ലംഘനം നടത്തിയിട്ടുണ്ടെന്ന് ഒന്ന് പറഞ്ഞേക്ക്. ഞാൻ പേടിച്ചു പോയെന്ന് പറഞ്ഞേ. ഇത് കേട്ടിട്ടേ ഞാൻ പേടിച്ചു പോയെന്നും കൂടി ഒന്ന് പറഞ്ഞേ.
പേടിച്ചു എന്ന് അവരത് കാണിച്ചെങ്കിൽ അവരന്ന് ആശ്വസിച്ചോട്ടെ. പരിചയമുള്ളവരോട് സഹായിക്കാൻ പറയുന്നതിൽ അത് കാണിച്ച് നമ്മുടെ പ്രതിപക്ഷ നേതാവിനെ ഭയപ്പെടുത്താൻ നോക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മുടെ പ്രതിപക്ഷ നേതാവ് അത്രയും ഉശിരുള്ള ഒരു ആൺകുട്ടിയാണെന്ന് തെളിയിച്ചില്ലേ? അപ്പോൾ നമ്മൾ ഭയപ്പെട്ടെന്ന് വിചാരിച്ചോട്ടെ. കേരളത്തിൽ നല്ലൊരു മുഖ്യമന്ത്രി വരും. ആ മുഖ്യമന്ത്രി ആരാന്ന് നിങ്ങൾ അറിയുമ്പോൾ.
നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രതിപക്ഷ നേതാവ് vd satheesan വെല്ലുവിളിച്ചുകൊണ്ട് നടത്തിയ ഒരു പ്രസ്താവന കേരള രാഷ്ട്രീയത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ്. അതിങ്ങനെയാണ്: പേടിച്ചു പോയെന്ന് പറഞ്ഞേക്കൂ. സംസ്ഥാനത്ത് ഉടനീളം നിരവധി സ്ഥലങ്ങളിൽ പേടിച്ചു പോയെന്ന് പറഞ്ഞേക്കൂ എന്നുള്ള ഫ്ലെക്സ് ഇപ്പോൾ നിരന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം കെ പി സി സിക്ക് മുൻപിലാണ്. അവിടെയും വി ഡി സതീശന്റെ ചിത്രത്തിന് മുകളിൽ ആ ഒരു വാചകം എഴുതിയിരിക്കുന്നു, പേടിച്ചു പോയെന്ന് പറഞ്ഞേക്കൂ. ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രതിപക്ഷ നേതാവ് വെല്ലുവിളിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയത്. അതായത് പുനർജനി വിഷയവുമായി ബന്ധപ്പെട്ട് വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ച് എന്നെ പേടിപ്പിക്കാമെന്ന് വിചാരിക്കേണ്ട, പേടിച്ചു പോയെന്ന് പിണറായി വിജയനോട് പോയി പറഞ്ഞേക്കൂ എന്ന അദ്ദേഹത്തിന്റെ പരിഹാസം നിറഞ്ഞ പ്രതികരണം ഏറെ വൈറലായിരുന്നു. ഇപ്പോഴും അത് ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇതേ ഫ്ലക്സുകൾ കേരളത്തിൽ ഇപ്പോൾ ഉയരുകയാണ്. മുഖ്യമന്ത്രി പിണറായിയെ വെല്ലുവിളിക്കുകയാണ് നിലവിൽ സതീശൻ ചെയ്തിരിക്കുന്നത്. ഇതോടെ പുനർജനിയിൽ സി ബി ഐ അന്വേഷണം വരുമോ എന്നതാണ് പ്രധാനമായും ഉയർന്നു വരുന്ന ചോദ്യം. എന്തായാലും ഈയൊരു ഈ ഒരു വാചകം ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ് എന്നതാണ് ഏറെ പ്രാധാന്യം അർഹിക്കുന്നത്. തനിക്കെതിരെയുള്ള വിജിലൻസ് അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമാണ് എന്നും സർക്കാരിന്റെ അഴിമതികൾക്കെതിരെ സംസാരിക്കുന്നത് നിശബ്ദമാക്കാനാണ് ഇത്തരം നീക്കങ്ങൾ എന്നും vd satheesan ഇക്കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. സർക്കാരിനെതിരെ താൻ നടത്തുന്ന പോരാട്ടങ്ങളിൽ നിന്ന് ഒരടി പിന്നോട്ടില്ല എന്ന ശക്തമായ മുന്നറിയിപ്പായിരുന്നു ആ വാക്കുകൾ. അത് തന്നെയാണ് നിലവിലിപ്പോൾ ഈ ഫ്ലക്സുകളിലും നിറഞ്ഞു നിൽക്കുന്നത്. പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ഉയർന്നിട്ടുള്ള വിവാദം കേരള രാഷ്ട്രീയത്തിൽ വലിയ തർക്കങ്ങൾക്ക് വഴിതെളിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം പറവൂർ മണ്ഡലത്തിൽ നടപ്പിലാക്കിയ പുനർജനി പദ്ധതിക്കായി വിദേശത്തു നിന്ന് പണം സ്വീകരിച്ചതിൽ എഫ് സി ആർ എ നിയമങ്ങൾ ലംഘിക്കപ്പെടുന്നു എന്നാണ് ലംഘിക്കപ്പെട്ടു എന്നാണ് പ്രധാന ആരോപണം. ചാലക്കുടി സ്വദേശിയുടെ പരാതിയെ തുടർന്ന് വി ഡി സതീശനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് മുഖ്യമന്ത്രി pinarayi vijayan അനുമതി നൽകിയതോടെയാണ് ഈ വിഷയം പ്രധാന ചർച്ചയായി വരുന്നത്. സർക്കാരിന്റെ അനുമതിയില്ലാതെ വിദേശത്തുനിന്ന് ഫണ്ട് ശേഖരിച്ചു എന്ന ഭരണപക്ഷത്തിന്റെ ആരോപണത്തെ രാഷ്ട്രീയ വേട്ടയാടൽ എന്നാണ് vd satheesan ഇക്കഴിഞ്ഞ ദിവസം വിശേഷിപ്പിച്ചത്. മാസപ്പടി വിവാദം ഉൾപ്പെടെ സർക്കാരിനെതിരെ പ്രതിപക്ഷം ഉന്നയിക്കുന്ന അഴിമതി ആരോപണങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് pinarayi vijayan പുനർജനി കേസ് ഉയർത്തിക്കൊണ്ടുവരുന്നത് എന്ന് അദ്ദേഹം വാദിച്ചിരുന്നു. എന്നാൽ ഗൗരവകരമായ നിയമലംഘനം നടന്നതിനാലാണ് അന്വേഷണം പ്രഖ്യാപിച്ചത് എന്നാണ് മുഖ്യമന്ത്രിയുടെയും സി പി എമ്മിന്റെയും നിലപാട്. പദ്ധതിയുടെ ഭാഗമായി വിദേശ സന്ദർശനം നടത്തിയതിലും പണം സ്വീകരിച്ചതിലും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ചട്ടങ്ങൾ ലംഘിക്കപ്പെട്ടോ എന്ന് വിജിലൻസ് നിലവിൽ പരിശോധിച്ചു വരികയാണ്. പണം നേരിട്ട് കൈപ്പറ്റിയിട്ടില്ല എന്നും സ്പോൺസർമാർ വഴി നേരിട്ടാണ് വീടുകൾ നിർമ്മിച്ചു നൽകിയത് എന്നും പറഞ്ഞ് സതീശൻ ഇതിനെ പ്രതിരോധിക്കുകയും ചെയ്യുന്നു. പുനർജനി വിവാദത്തിൽ മണപ്പാട് ഫൗണ്ടേഷനെതിരെയും സി ബി ഐ അന്വേഷണത്തിന് വിജിലൻസ് ശുപാർശ ഉണ്ട്. വിജിലൻസ് റിപ്പോർട്ടിന്റെ പകർപ്പ് പുറത്ത് വരികയും ചെയ്തിരുന്നു. മണപ്പാട് സിഇഒ അമീർ അഹമ്മദിനെതിരെ സി ബി ഐ അന്വേഷണം വേണം. സംശയാസ്പദമായ ഇടപാടുകൾ എൻ ജി ഒയുടെ അക്കൗണ്ടിൽ നടന്നുവെന്ന് വിജിലൻസ് പറയുകയും ചെയ്യുന്നു.
എന്തായാലും നിയമസഭാ ഇലക്ഷൻ വരികയാണ്. അപ്പോൾ നമ്മളെല്ലാം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പത്ത് വർഷത്തിന് ശേഷം വീണ്ടും ഒരു വലിയൊരു ഇലക്ഷനാണ്. പത്ത് വർഷം ldf ഭരിച്ചുകൊണ്ടിരിക്കുന്ന കേരളം, അവിടെ നമ്മുടെ പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുന്ന vd satheesan അദ്ദേഹം ഒരു നൂറ് സീറ്റ് congress അല്ലെ udf കൈയടക്കും എന്ന് പറയുമ്പോൾ അതിന് ബദലായിട്ട് അദ്ദേഹത്തെ മോശപ്പെടുത്തുന്ന രീതിയിൽ അദ്ദേഹം ഓരോ രീതിയിലും പ്രവർത്തന മേഖല കാഴ്ചവെച്ച മണ്ണാർപ്പാട് ഫിനാൻസിൻ്റെ ആ സാധനം അല്ലെ ആ ഫണ്ട് അത് പുള്ളിയുടെ അക്കൗണ്ടിൽ വന്നിട്ടില്ല, അദ്ദേഹത്തിൻ്റെ കയ്യിൽ അദ്ദേഹം റിസീവ് ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഫണ്ട് അവരുടെ ഫിനാൻസിലാണ് പോയിരിക്കുന്നത്. പരിചയമുള്ളവരോട് സഹായിക്കാൻ പറയുന്നതിൽ അത് കാണിച്ച് നമ്മുടെ പ്രതിപക്ഷ നേതാവിനെ ഭയപ്പെടുത്താൻ നോക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? ജനങ്ങളല്ലേ വിധി എഴുതേണ്ടത്. ഈ വരുന്ന നിയമസഭാ ഇലക്ഷൻ യു ഡി എഫിന് നമ്മൾ പ്രതീക്ഷ നൂറ് സീറ്റെന്ന് പറയുന്നെങ്കിൽ അതിന് മേൽ സീറ്റുകൾ തീർച്ചയായിട്ടും കിട്ടുമെന്ന് തന്നെയാണ് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ടുവന്നത്.
ഈ വി ഡി സതീശന്റെ ഈ ഒരു പ്രസ്താവനയ്ക്ക് പിന്നാലെ ഭരണപക്ഷത്തുള്ളവരാണോ പേടിച്ചത് എന്നുള്ള സംശയമാണ്.
ആ ഡയലോഗ് പറഞ്ഞിരിക്കുന്ന ഇത്രയേ ഉള്ളൂ. പേടിച്ചു എന്ന് അവരത് കാണിച്ചെങ്കിൽ അവരന്ന് ആശ്വസിച്ചോട്ടെ, അവർ ഈ ഓലപ്പടക്ക് കാണിക്കത്തെന്ന് ആശ്വസിപ്പിച്ച് മുന്നോട്ട് പോയിക്കോട്ടെ. അവരുടെ പറയുന്ന വാചകങ്ങൾ അല്ല, അവർ പറയുന്ന നമ്മളെ ഗോവിന്ദ മാഷ് പറഞ്ഞ പോലെ നമ്മൾ നൂറ് സീറ്റും തോൽക്കുമെന്ന് പറയാൻ അദ്ദേഹം കാണിച്ച ഒരു മനസ്സുണ്ടല്ലോ, അതിന് ഒരു കയ്യടി കൊടുക്കണം. അത്രയെങ്കിലും അദ്ദേഹത്തിന് കഴിഞ്ഞല്ലോ, അദ്ദേഹം സമാധാനിച്ചോട്ടെ.
അതായത് cpm കലക്കൂട്ടി അറിഞ്ഞു ഞങ്ങൾ ഈ പ്രാവശ്യം തോക്കുമെന്ന്.
കാലേക്കുട്ടി അറിഞ്ഞിട്ടുണ്ട്. അവർ പൂർണ്ണമായിട്ടും അവരുടെ പ്രവർത്തന മേഖല വളരെ പരുങ്ങലിലാണ്. കാരണം സാധാരണ ജന ഇന്ന് നമ്മൾ ജീവിക്കുന്ന പത്രമാധ്യമങ്ങളെല്ലാം ഉണ്ടെങ്കിലും സോഷ്യൽ മീഡിയ ശക്തമായിട്ടുള്ള കാലഘട്ടത്തിലാണ് ഇന്ന് ജീവിക്കുന്നത്. നമ്മൾ ഞാനും ആ കാലഘട്ടത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്ന ആളാണ്. ഇന്ന് എല്ലാ ജനതയും കീപാഡ് ഫോണല്ല ഉപയോഗിക്കുന്നത്, ആൻഡ്രോയിഡ് ഫോണും ഐഫോണും ഉപയോഗിക്കുന്ന കാലഘട്ടമാണ്. ഇന്നിപ്പോൾ നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു മീഡിയ വിഷ്വൽ പോലും സ്പോട്ടിൽ നമുക്ക് ഒരു കൈകളിൽ എത്തുന്നത് ആ കാലഘട്ടത്തിലാകുമ്പോൾ അവരെന്തായാലും ldf തിരിച്ചറിയണ്ടേ ഈ കാലഘട്ടം ഇങ്ങനെയാണ്, നമ്മൾ ജീവിക്കുന്ന സോഷ്യൽ മീഡിയ ഉള്ള ഒരു കാലഘട്ടത്താണെന്ന് ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് മറ മനസ്സിലായി കാണും. ഇറങ്ങുന്ന ഈ കോർപ്പറേഷൻ ഇലക്ഷൻ ഇതുവരെ കിട്ടാത്ത നമ്മളെ കോഴിക്കോട് പഞ്ചായത്തുകളെല്ലാം പിടിച്ചടക്കി. കൊല്ലം കോർപ്പറേഷൻ നമ്മൾ എത്രയോ കൊല്ലത്തിന് ശേഷം പിടിച്ചു. ഇതൊക്കെ തന്നെ ഏറ്റവും വലിയ ഒരു നാലെണ്ണം കിട്ടുമെന്ന് നാലും കിട്ടിയില്ലേ? നമ്മുടെ പ്രതിപക്ഷ നേതാവ് അത്രയും ഉശിരുള്ള ഒരു ആൺകുട്ടിയാണെന്ന് തെളിയിച്ചില്ലേ? അപ്പോൾ നമ്മൾ ഭയപ്പെട്ടെന്ന് വിചാരിച്ചോട്ടെ.
ഓക്കെ, എന്തായാലും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തുമാത്രം വിജയപ്രതീക്ഷയാണ് കണക്ക് കൂട്ടുന്നത് യു ഡി എഫിനെ സംബന്ധിച്ച്?
യു ഡി എഫിനെ സംബന്ധിച്ചോളം ഏറ്റവും കൂടുതൽ നമ്മൾ പറയാനുള്ളത്, കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ചുള്ള സ്ഥാനാർത്ഥി നിർണയം വരുമ്പോൾ കേരള ജനത ഒന്നടങ്കം നമ്മളെ welcome ചെയ്യും. കാരണം യു ഡി എഫ് തരംഗമാണ് നിൽക്കുന്നത്. യു ഡി എഫ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ congress എന്ന് പറയുന്ന india സംരക്ഷിക്കുന്ന ഒരു പാർട്ടിയാണ്. അത് ചില കാലഘട്ടങ്ങളിൽ കൂടി കടന്നു പോയപ്പോൾ ചില വ്യക്തികളുടെ വ്യക്തി താല്പര്യങ്ങൾ കൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഭരണം പോയതല്ലാതെ ഈ വരുന്ന കാലഘട്ടം ഇനി വരുന്നത് യു ഡി എഫ് തരംഗമാണ്. ഇന്ത്യൻ നാഷണൽ congress തന്നെയാണ്. കേരളത്തിൽ നല്ലൊരു മുഖ്യമന്ത്രി വരും. ആ മുഖ്യമന്ത്രി ആരാന്ന് നിങ്ങൾ അറിയുമ്പോൾ ജനത തന്നെ കയ്യേക്കും.
യുവാക്കൾക്ക് പ്രാധാന്യം നൽകുമെന്ന് vd satheesan മുൻപ് പറഞ്ഞിരുന്നു. അത്തരത്തിലൊരു തീരുമാനം എടുത്തോ? അങ്ങനെ എന്തെങ്കിലും അറിവുണ്ടോ നേതാവ്?
തീർച്ചയായിട്ടും ഈ നമ്മുടെ അതിന് ഉദാഹരണമാണ് ഈ കഴിഞ്ഞ നമ്മുടെ കോർപ്പറേഷൻ ഇലക്ഷൻ. നമ്മൾ തിരിഞ്ഞു നോക്കിയാൽ മതി. കാരണം ഏറ്റവും കൂടുതൽ സീറ്റ് നൽകിയിരിക്കുന്ന യുവാക്കൾക്കാണ്. ആ യുവനിരക്ക് തന്നെ ഭയങ്കര ഒരു പ്രാതിനിധ്യം കൊടുത്തിട്ടുണ്ട്. അത് ഈ വരുന്ന നിയമസഭാ ഇലക്ഷന് ഭയങ്കരമായിട്ട് നമുക്ക് ഗുണം ചെയ്യും. അത് തീർച്ചയായിട്ടും യു ഡി എഫ് വളരെ അതിന് പ്രാതിനിധ്യം കൊടുത്തിട്ടുണ്ട്. യുവാക്കൾ വരും.
എന്തായാലും ഈ ഒരു സാഹചര്യത്തിലാണ് പേടിച്ചു പോയെന്ന് പറഞ്ഞേക്കൂ എന്നുള്ള ഒരു വാചകം, vd satheesan ന്റെ വാചകം കേരള രാഷ്ട്രീയത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത്. പുനർജനി കേസുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു വിഷയം പുറത്തേക്ക് വന്നതിന്, ആ ഒരു വിവാദം ഉടലെടുത്തതിന് പിന്നാലെയാണ് ഈ ഒരു വാചകം vd satheesan മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രയോഗിച്ചത്. എന്തായാലും ആ ഒരു വാചകം നിലവിലിപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ ഒരു ഫ്ലെക്സ് ഇപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.